ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കും സുഖമാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കണ്ണൂർ പറശ്ശിനിക്കടവിൽ പാമ്പ് വളർത്തൽ കേന്ദ്രമുണ്ടല്ലോ, അവിടെ പോയപ്പോൾ ഉള്ളൊരു വീഡിയോ ആണേ. കുഞ്ഞൊരു വീഡിയോ. ഞങ്ങൾ ഇതാദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ കാണാത്തവർ, ഞങ്ങളെപ്പോലെ തന്നെ കാണാത്തവർ എത്രയോ പേരുണ്ടാവും. അവർക്കും കൂടെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ ആക്കി എടുത്തതാണേ. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ആദ്യമേ കയറുമ്പോൾ തന്നെ നമുക്ക് കാണുന്ന സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഫിഷുകളുടെ ഒരു അക്വേറിയം സെക്ഷനാണേ. പല വിധത്തിലുള്ള മീനുകൾ കാണാൻ പറ്റും. നല്ല അക്വേറിയമൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ക്ലീനായിട്ടുള്ള അക്വേറിയങ്ങളൊക്കെയാണേ. അപ്പോൾ അവിടെ എന്നും ക്ലീനിങ്ങൊക്കെ നടക്കുന്നതെന്ന് ഉള്ളത് നമുക്കറിയാൻ പറ്റും. അതേപോലെ നല്ല ഭംഗിയിൽ അവർ അക്വേറിയമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പാരറ്റ് ഫിഷാണേ. എന്താ ഭംഗിന്ന് നോക്ക്, നല്ല ഭംഗിയാണേ. അതിൻ്റെ പേര് മിസ് കേരള എന്നാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയാണ്. അത് കഴിഞ്ഞ് അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ പിന്നെ കുറച്ച് സ്ഥലം ഇങ്ങനെ ഓപ്പണായിട്ടുണ്ട്. അവിടെ എല്ലാം നല്ല മരങ്ങളും ചെടികളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും ചൂടുള്ള സമയത്തും പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിയുമ്പോഴത്തേന് നമുക്ക് നല്ലൊരു കുളിർമയാണ്. അത്രയും ചൂടൊന്നും അനുഭവപ്പെടുന്നില്ല. ഞങ്ങൾ വയനാട്ടിൽ നിന്ന് ഞങ്ങൾ കണ്ണൂരേക്ക് വന്നപ്പോൾ ഞങ്ങൾക്ക് ഈ ചൂട് ഭയങ്കര ചൂടായിരുന്നു, ചൂട് സഹിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്ന് കയറിയതിന് ശേഷം നല്ല സുഖമാണേ, വലിയ ചൂടൊന്നുമില്ല. അവിടെ ഇപ്പോഴും പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ പുതിയ ഓരോ ഭാഗങ്ങളിങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണേ. പക്ഷേ എന്നാലും നമ്മൾ വിസിറ്റേഴ്സ് വരുന്നവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവർ ചെയ്യുന്നതൊക്കെ. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാവുമേ. അത് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ ആമകളുണ്ട്, കുറേ ആമകളുണ്ട് ഇവിടെ. ഇതേമാതിരി കുറേ ബോർഡുകളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളൊക്കെ നമുക്കത് നോക്കിയാൽ മനസ്സിലാവും.
ആ പോണ്ടിനകത്തൊക്കെ ആമകളാണേ, കുറേ ആമകളുണ്ട്. ഇത് നോക്ക്, ഒരു കുരങ്ങിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയാണേ. ഞാൻ ചെന്നിട്ട് ഷൂ ഷൂ എന്നൊക്കെ ആക്കി ഒരു മൈൻഡും ഇല്ല. കാരണം എപ്പോഴും ആൾക്കാർ വരുന്നതുമൊക്കെ അവർ കാണുന്നില്ലേ. ഇത് നല്ലൊരു കോമഡി ആയിരുന്നു കാണാൻ. പക്ഷെ ആ സമയത്ത് ഞാൻ ക്യാമറ ഓൺ ചെയ്തില്ല. ഇതിങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോണ്ട് ഇത് നേരെ തിരിഞ്ഞ് അങ്ങോട്ട് നമ്മൾ മനുഷ്യർ കിടക്കുന്ന രീതിയിൽ തന്നെ പോയി കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ നക്ഷത്രങ്ങളുണ്ടല്ലോ, നമ്മുടെ ബർത്ത് സ്റ്റാർസ്, അതിൻ്റെയൊക്കെ മരങ്ങൾ കുറേ ഉണ്ടായിരുന്നു. ഓരോ നാളുകൾക്കും നാളുകാർക്കും ഉള്ള മരങ്ങളുടെയൊക്കെ മരങ്ങളെല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് മുന്നോട്ട് വരുമ്പോഴത്തേന് ഇതേമാതിരി ഇങ്ങനെ പക്ഷികളുടെ സെക്ഷൻ വരും. എന്നൊക്കെ ഒരു കൊക്കാണേ, കന്യാസ്ത്രീ കൊക്കെന്നാണ് ഇതിനെ പറയുന്നത്. കാരണം ഒരു വൈറ്റും ബ്ലാക്കും ഒരു കളറ്, ഒരു മൂങ്ങ, പിന്നെ അതിനകത്തൊരു കഴുകനും കൂടെ ഉണ്ട് കേട്ടോ. എന്താ ഭംഗിയല്ലേ. ഇനി അങ്ങോട്ട് പാമ്പുകളുടെ ഒരു സെക്ഷനാണ്. പാമ്പുകൾ പലതരം പാമ്പുകളുണ്ട്. ഇങ്ങനെയുള്ള പിന്നെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ഫോട്ടോ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ കണ്ടില്ലേ, നന്നായിട്ട് ഓല മെടഞ്ഞ് ഒരു റൂഫായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തണലിൽ നമുക്ക് നടന്നു പോകാൻ പറ്റും. അങ്ങനെ ഇതെല്ലാം കണ്ട് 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 ആ തണലിൽ നമുക്ക് നടന്നു പോകുമ്പോൾ നല്ല സുഖമാണേ. പലതരത്തിലുള്ള പാമ്പുകളാണേ.
ഇതിനകത്ത് കുറേ ഉണ്ടത് ഇഗ്വാനകൾ കേട്ടോ. കുറേ ഉണ്ട് അതിനകത്ത്. വലിയ വലിയ മരങ്ങളാണ് അവിടെ നിൽക്കുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തണലിൽ നിൽക്കാൻ നല്ല സുഖമാണ്. നല്ല കാറ്റും ചൂടും കുറവാണ്, നല്ല കാറ്റും ഉണ്ടാവും. അവിടുന്ന് മുന്നോട്ട് വരുമ്പോൾ ഒരു ഹെലികോപ്റ്ററിൻ്റെ ഒരു രൂപത്തിലൊരു ഹെലികോപ്റ്റർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ഇരുന്ന് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒന്നാണേ. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തോട്ട് നോക്കുമ്പോൾ മിൽമയുടെ ഒരു ഷോപ്പുണ്ട്. അവിടെ ഐസ്ക്രീമും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ഐസ്ക്രീം മേടിച്ചു. ഞാൻ പറഞ്ഞില്ലേ, നല്ല കാറ്റുണ്ടായിരുന്നു അവിടെ. അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതേമാതിരി ഈ വിഷം ഒന്നും ഇല്ലാത്ത ടൈപ്പ് കുറച്ച് പാമ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള കുറച്ച് പാമ്പുകൾ. അതിൽ പച്ചിലപ്പാമ്പ്, പിന്നെ അതേപോലെ തന്നെ ഈ മണ്ണിൽ പൂഴ്ന്നു കിടക്കുന്ന അങ്ങനെയുള്ള പാമ്പ്, അങ്ങനെയൊക്കെയുള്ള പാമ്പുകൾ കുറച്ച്. ഈ ഇരുതല മൂരി എന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ, ഇരുതല, രണ്ട് തലയുള്ള പാമ്പെന്നൊക്കെ, അങ്ങനത്തെ പാമ്പ് ഒക്കെ ഈ ഒരു സെക്ഷനിലാണ് കിടക്കുന്നത്. ഇതാ ഇരുതല മൂരി, അതൊക്കെ അവിടെ കിടപ്പുണ്ട്. കുറച്ച് നമുക്ക് കാണാൻ പറ്റും. അവിടുന്ന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചെടികളൊക്കെ നട്ടിട്ട് ഒരു ചെറിയ ഗാർഡൻ പോലെയുള്ള സ്ഥലമുണ്ട്. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേന് അവിടെ ഇതിൻ്റെ ഫുള്ള് മാപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കോബ്ര ഹൗസാണേ. ആ കോബ്ര ഉണ്ടോ, അത് ഞങ്ങളവിടെ ചെന്ന് നിന്നപ്പോൾ തൊട്ട് ആ ഒരു സൈഡിൽ ഇങ്ങനെ അതിൻ്റെ വായ വെച്ചിട്ട് ഇങ്ങനെ ആ ഗ്ലാസ്സിലിട്ട് തട്ടുക. കാരണം അപ്പോൾ നമ്മൾ ആ ഗ്ലാസ്സൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ അത് കൊത്തിക്കൊന്നേനെ. അതേ രീതിയിൽ അത് ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുക അതിനകത്ത്. അത് കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേന് അവിടെയൊക്കെ ചെടികളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ ചെടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, വലിയ മരങ്ങളൊക്കെ അവിടെ നിൽക്കുന്നത്. നല്ല തണലുവാ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഏരിയ അവിടെ ഉണ്ട്. അവിടെ കുട്ടികളെ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് അവർക്ക് കളിക്കാനൊക്കെ ഉള്ള കുറച്ച് ഏരിയ അവിടെ ഉണ്ട്. പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ അവിടെയൊക്കെ ആയിട്ട് കുറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇത് മുട്ടായി പീടികയെന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പൊക്കെ ഉണ്ട്. അതിനകത്ത് പഴയ കാല മിഠായികളും പിന്നെ ഉപ്പിലിട്ട നെല്ലിക്ക, മാങ്ങ, ക്യാരറ്റ്, പൈനാപ്പിൾ ഇതൊക്കെ ഉണ്ട്. പിന്നെ മുന്നോട്ട് ചെല്ലുമ്പോഴത്തേന് നല്ല പെയിൻറ്റിങ്ങൊക്കെ കാണാം. അത് വേറൊന്നുമല്ല, അവിടെ ടോയ്ലറ്റ് ഏരിയയാണേ. പക്ഷേ എന്നാലും നല്ല ഭംഗിയായിട്ട് പെയിൻറ്റൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി പുറത്തേക്കുള്ള വഴിയാണേ. അത്രയും ഇവിടം വരെ ഉള്ളൂ, ഇനി വേറൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.